Hello friends, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനൊരു ഡോഗ് ലവറാണ്. ഡോഗ് എല്ലാ ജീവികളെയൊക്കെ എനിക്ക് ഇഷ്ടമുണ്ട്. അത് എൻ്റെ എൻ്റെ ഇഷ്ടം. ഓരോരുത്തർക്ക് ഓരോ ഓരോരുത്തരുടെ ഇഷ്ടം. അതിന് ഞാനിപ്പോൾ കുറ്റം പറയുന്നില്ല. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടാൻ സാധിക്കത്തില്ല. എന്നെ തന്നെ ഇഷ്ടമില്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. നമുക്കാരെങ്കിലും സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഞാൻ ഇവിടെ ഞങ്ങളുടെ ചുറ്റുപാടുള്ള കുറച്ച് ഡോഗ്സിൻ്റെ കുറച്ച് ഷോർട്ടുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഡോഗ്സിനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളും പിന്നെ എൻ്റെ വീഡിയോയിൽ ചില പരാമർശങ്ങളൊക്കെ നടത്തിയതൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേദന ഉണ്ടായി അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷെ ആരെയും ദ്രോഹിക്കണമെന്നൊന്നും ഉദ്ദേശിച്ചുകൊണ്ടൊന്നുമല്ല ഒന്നും പറഞ്ഞിട്ടുള്ളത്. വെറുതെ അപ്പോഴപ്പോഴ് കണ്ട കാര്യങ്ങൾ ശരിയായിട്ടുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. പക്ഷേ അതാർക്കും പറഞ്ഞെന്ന് പറഞ്ഞാൽ ആർക്കും ദ്രോഹമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഞാൻ നിർബന്ധിച്ച് മറ്റുള്ളവരെ കൊണ്ട് ആ വീഡിയോസ് കാണിപ്പിക്കുന്നുമില്ല. ആർക്കെങ്കിലും അങ്ങനെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്നും പറയാനൊന്നുമില്ല. കുറച്ച് ഡോഗീസ് ഞങ്ങളിവിടെ ചുറ്റുപാടുള്ളതൊക്കെ. ഇനി ഞാനെടുത്തിരുന്ന ഈ വീഡിയോ ആ ഡോഗീസിന് ഉപദ്രവമായി തീരാതിരുന്ന നല്ലതായിരുന്നു. വീട്ടിൽ നിൽക്കണ വേഷമായതുകൊണ്ടാണ് തലയിലൊരു ഷാളെടുത്തിട്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇവരങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ മനുഷ്യരെ ഒന്നും കടിപ്പില്ല. പക്ഷേ മനുഷ്യരെ മനുഷ്യരെ കടിക്കുന്നു അങ്ങനെ ഇങ്ങനെ കംപ്ലൈൻറ്റൊക്കെ കൊടുത്തിട്ടാണ് ഇവരെ ഒഴിവാക്കാനുള്ള പരിപാടികൾ എപ്പോഴും ചെയ്യുന്നത്. ഇതെൻ്റെ സഹായമാണ്. ഞാൻ പക്ഷിക്കും പട്ടിക്കും ആർക്ക് വേണോ കുടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഓടിപ്പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഒരാളങ്ങ് ദൂരെ ഇരുന്ന് വിളിക്കണുണ്ട്. ഇതേ കുത്തിയിരുന്ന് നോക്കണുണ്ട്. അവിടെ കുറച്ച് പേര്, ഒരാൾ വെള്ളം കുടിക്കണുണ്ട്, ഒരാൾ മുകളിൽ കയറി നിൽക്കണുണ്ട്, ഒരാൾ ഇതാ ഇതാണ് അമ്മ അമ്മ ഡോഗി. ഇവരെ ചിണുങ്ങി ചിണുങ്ങി വരുന്നുണ്ട്. ഇത് അവൻ്റെ ദേഹത്ത് പുഴുക്കടിയുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ പുഴുക്കടിക്കിടാനുള്ള മരുന്നൊക്കെ ഉണ്ട്. പക്ഷേ പോയാൽ ഓടിക്കളയും, ഓടിയും കളയും, കടിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. കാരണം ഞാനങ്ങനെ പരിചയപ്പെടുന്നൊന്നുമില്ല. പരിചയപ്പെടാത്ത കാര്യമെന്ന് പറഞ്ഞാൽ മുന്നേ ബാംഗ്ലൂർ വെച്ചിട്ട് ഇതുപോലെ ഭക്ഷണമൊക്കെ കൊടുക്കുക. അപ്പോൾ എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ മുകളിലോട്ട് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ കൊടുക്കണില്ലെന്ന് തന്നെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, ഭക്ഷണം കൊടുക്കണില്ലെന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണ് ഇരിക്കുന്നത്. എപ്പോഴും താഴോട്ട് ഞാൻ റൊട്ടി കഷ്ണം എറിഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞ് നോക്കിയിരിക്കും. അപ്പം അത് എല്ലാവരുടെ ഇടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെ. പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരുമുണ്ട്, ഞാൻ ഇത് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് അവജ്ഞ കാണിക്കുന്നവരുമുണ്ട്. അവജ്ഞ കാണിക്കുന്നവരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരെ ഇഷ്ടം, സ്നേഹിക്കാം, സ്നേഹിക്കേണ്ട, അത്രയേ ഉള്ളൂ. നമുക്കാരെയും നിർബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഇവിടെ ചുറ്റുപാടുമുള്ള കുറച്ച് ഡോഗീസ്. ഞാനങ്ങനെ വലിയ പ്രത്യേകിച്ച് വലിയ സ്നേഹമൊന്നും കാണിക്കാറില്ല. കാരണം നമ്മളെ ക്വാർട്ടേഴ്സിൻ്റെ താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ എൻ്റെ പുറകെ ചുറ്റിക്കൂടും. അപ്പോൾ ഇവർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, ഞാനാണ് ഇതിന് ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് കൂടെ വയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ കയറാൻ വരും. അതുകൊണ്ട് ഇതിൻ്റെ മുഖത്ത് തന്നെ ഞാൻ നേരെ ചൊവ്വേ നോക്കത്തില്ല. ഉള്ള ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് മാറി വച്ചു കൊടുക്കും. അല്ലാതെ സ്നേഹത്തോടെ മുഖത്ത് നോക്കിയാൽ വേറെ ഏതോ ഡോഗിയെ കണ്ട് അതിൻ്റെ പുറകെ അങ്ങോട്ട് ഓടുകയാണ്. ഒരു സെറ്റ് സൈന്യങ്ങളുണ്ട്. ഇവരെ സ്നേഹിക്കുന്നവർക്ക് സ്നേഹം തന്നെ, അല്ലാത്തവർക്ക് ഒരു ഒരു ശല്യവുമാണ്. കുറേ ദിവസം കൊണ്ട് ബിസ്ക്കറ്റ് വാങ്ങി വച്ചിരിക്കുകയാണ് ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടു കിട്ടത്തില്ല. ഇന്നാണ് ഇവിടെ താഴെ വന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു. തല്ലുപിടുത്തവും ഉണ്ട്, അങ്ങനെയുണ്ട്. ഇത് അമ്മയും കുഞ്ഞുമാണ്. ഇത് വേറെ ഒരുത്തൻ. അമ്മയ്ക്ക് തന്നെ എല്ലാം കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആർക്കാണോ വിധിച്ചിട്ടുള്ളത് അവർ കഴിക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ. ഇവനും ഒരെണ്ണം കിട്ടി.